പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ന് പങ്കുവെക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്, യമൻ ഒരിക്കൽ കൂടി ഇസ്രയേലിലേക്ക് വ്യോമാക്രമണം നടത്തി ബാലിസ്റ്റിക് മിസൈൽ പായിച്ചു എന്നുള്ള വാർത്തയാണ്. ഇന്ന് പുലർച്ചെയോടെയാണ്, അതായത് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ഇസ്രയേലിലെ റമല്ല നഗരം കേന്ദ്രീകരിച്ചാണ് യമൻ അങ്ങനെ ഒരു മിസൈൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 12 പേർക്ക് പരിക്കേറ്റു. ഈ പരിക്കേറ്റത് മിസൈൽ നേരിട്ട് പതിച്ച് അതിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, പക്ഷേ ഈ മിസൈൽ വരുന്നതിൻ്റെ ഭാഗമായി മിസൈൽ മുന്നറിയിപ്പായി മുഴങ്ങിയ അപായ സൈറണുകൾ, ആ അപായ സൈറണുകൾ കേട്ട് സുരക്ഷിത സ്ഥാനങ്ങൾ ബങ്കറുകളിലേക്ക് പായുന്നതിനിടെയാണ് 12 വനിതകൾക്ക് പരിക്കേറ്റതായാണ് ഇസ്രയേൽ മീഡിയ, ഇസ്രയേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം 9 പേർ അക്യൂട്ട് ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട്, അമിത ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടിയതായും ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ടെൽ അവീവ്, അൽ ഖുദ്സ് പ്രദേശങ്ങളിലൊക്കെ നിരവധി തവണ അപായ സൈറൺ മുഴങ്ങിയതായുള്ള വാർത്തകളാണ്. അതേസമയം ബെൻഗുരിയൻ വിമാനത്താവളം, ഇസ്രയേലിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലൊന്നായ ബെൻഗുരിയൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഭാഗികമായി നിലച്ചു, വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. അതേസമയം അൻസാറുള്ള നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ ചില പ്രധാനപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇന്ന്. അതൊന്ന് ഖാസിം സുലൈമാനിയുമായി ബന്ധപ്പെട്ട് ഇറാൻ സൈന്യത്തിൻ്റെ തലവനായിരുന്ന രക്തസാക്ഷിയെന്ന് ഇറാനും ഇറാഖും അതുപോലെ യമനുമൊക്കെ വിശ്വസിക്കുന്ന ഖാസിം സുലൈമാനിയുടെ 5ാം രക്തസാക്ഷിത്വ ദിനാചരണം നടക്കുകയാണ്. ഇറാനിലും ഇറാഖിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നുണ്ട്. 2020 ജനുവരി 3-ന്, അതായത് ഇതേ ദിവസമാണ് ഇറാഖിലെ ബാഗ്ദാദ് വിമാനത്താവളത്തിന് പുറത്തു വച്ചാണ് അമേരിക്കയുടെ ഡ്രോൺ ആക്രമണത്തിൽ ഖാസിം Sulaimani എന്ന ഇറാൻ ഏറെ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഇറാൻ ഏറെ ഇഷ്ടപ്പെടുന്ന സൈനിക മേധാവി കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ 5ാം ചരമവാർഷികം, അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആണ് അൻസാറുള്ള നേതാവ് അബ്ദുൽ മാലിക് അൽ Houthi പറയുന്നത്, ഖാസിം Sulaimani പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു, പലസ്തീനികൾക്ക് വേണ്ടി ഏറെ വിയർപ്പൊഴുക്കിയ, ഏറെ പ്രയത്നിച്ച, ഫ്രീ പലസ്തീനു വേണ്ടി ഏറെ പ്രയത്നിച്ച ഒരു സമാനതകളില്ലാത്ത നേതാവായിരുന്നു ഖാസിം Sulaimani എന്ന് മാലിക്കി പറയുന്നു, യമന്റെ അൻസാറുള്ളയുടെ നേതാവ് മാലിക്കി പറയുന്നു. അതേസമയം തന്നെ കമാൽ അദ്വാൻ ആശുപത്രി തകർത്ത് തരിപ്പണമാക്കിയതിനെക്കുറിച്ച് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനും ചികിത്സ നിഷേധിച്ച് കൊല്ലാനുമൊക്കെയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ സേന നടത്തുന്നു. ഇതിനെതിരെയുള്ള അതിശക്തമായ ആക്രമണം യമന്റെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നാണ് ആ നിലയ്ക്ക് അൽ മാലിക്കി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് ഈ സമാധാന ചർച്ചകൾ, ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചർച്ചകൾ അവിടെ പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകൾ. അതിൽ തന്നെ ദോഹയിലുണ്ടായിരുന്ന ഇസ്രയേൽ സംഘം, ആ സംഘത്തോട് അവിടെ തന്നെ തുടരാൻ benjaminnetanyahu, ഇസ്രയേൽ പ്രസിഡന്റ്, ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഉള്ള അവരുടെ സംഘത്തിലുള്ളത് മൊസാദും IDF-ഉം, അതായത് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ പ്രതിനിധികളുണ്ട്, മൊസാദിന്റെ പ്രതിനിധികളുണ്ട്.
ISAയുടെ, അതായത് അവരുടെ ISA എന്ന അവരുടെ സംവിധാനത്തിൻ്റെ പ്രതിനിധികളുണ്ട്. അവരൊക്കെ ദോഹയിൽ തുടരാനാണ് പറയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് ഒരു പ്രതിനിധി സംഘം ദോഹയിലേക്ക്, ഹമാസിൻ്റെ ഭാഗമായുള്ള പ്രതിനിധി സംഘം പോയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ ചർച്ചകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് പറയാം. ഖത്തറും ഈജിപ്തും അമേരിക്കയുമായി, ഈ മൂന്ന് രാജ്യങ്ങളാണ്, അമേരിക്ക അടക്കമുള്ള ഈ മൂന്ന് രാജ്യങ്ങളാണ് പ്രധാനമായും ഈ വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ള ഈ അവസാനവട്ട ചർച്ചകളിലൊക്കെ മധ്യസ്ഥം വഹിക്കുന്നത്. ഇതിൽ ഹമാസ് കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം, പൂർണ്ണമായൊരു വെടിനിർത്തലിന് ഇസ്രയേൽ തയ്യാറല്ല, അതേസമയം തന്നെ ബന്ദികളെല്ലാം വിട്ടേക്കണം എന്ന് ഇസ്രയേൽ പറയുന്നു. അതുപോലെ ഈ മൃതദേഹങ്ങൾ ഇസ്രയേലിന് വേണ്ട, മൃതദേഹങ്ങൾ വേണ്ട, ജീവിച്ചിരിക്കുന്നവരെ മാത്രം മതിയെന്ന് ഇസ്രയേൽ പറയുന്നു. അതേസമയം ഇസ്രയേൽ വെടിനിർത്തലിന്, പൂർണ്ണമായ വെടിനിർത്തലിന് തയ്യാറുമല്ല എന്നൊക്കെയാണ് ഹമാസ് പറയുന്നത്. അപ്പോൾ ഹമാസ് പറയുന്നത് ഇപ്പോൾ hisbollah യുടെ അവസ്ഥയാകില്ലേ, നവംബർ 27-നാണ് hisbollah യുമായി ഇസ്രയേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിന് ഈ അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ ഉള്ളപ്പോഴും നിരന്തരമായി വയലേഷൻസ് നടത്തുകയാണ് ഇസ്രയേൽ ലബനനിൽ എന്നുള്ള ആ ഒരു കാര്യം ഹമാസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ബന്ദികളെയൊക്കെ വിട്ടുകൊടുത്ത ശേഷം വീണ്ടും ആക്രമണം തുടർന്നാൽ തങ്ങൾ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പൂർണ്ണമായ വെടിനിർത്തലിലേക്കോ അല്ലെങ്കിൽ ഗസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാനോ ഒന്നും ഇസ്രയേൽ സേന തയ്യാറാകാത്ത ഒരു ഘട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ ഈ അവസാന റൗണ്ട് ചർച്ചകൾ, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏത് നിലയ്ക്കുള്ള കണ്ടീഷൻസ് അംഗീകരിച്ചുകൊണ്ട് ഇരുവിഭാഗവും മുന്നോട്ട് പോകുമെന്ന കാര്യവും ഒരു സംശയത്തിൽ നിൽക്കുന്നു. എങ്കിലും വലിയ പ്രതീക്ഷയാണ് ഈ അവസാന ഘട്ടത്തിൽ രാജ്യങ്ങളൊക്കെയും പ്രകടിപ്പിക്കുന്നത്. അത് ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും ഹമാസിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ അവർ വലിയ പ്രത്യാശ വയ്ക്കുന്നു വെടിനിർത്തൽ സാധ്യമാകും എന്ന നിലയ്ക്ക് തന്നെ. അതേസമയം ഇന്ന് എടുത്തു പറയേണ്ടി വരുന്ന മറ്റൊരു കാര്യം ഇസ്രയേൽ എഴുത്തുകാരനായ എ വി സ്റ്റീൻബർഗിനെ കുറിച്ചാണ്. എ വി സ്റ്റീൻബർഗ് ഈ പുതുവർഷത്തിൽ വിപ്ലവകരമായൊരു തീരുമാനം പ്രഖ്യാപിച്ച എഴുത്തുകാരനാണ്. അദ്ദേഹം നേരത്തെയും ഈ ഇസ്രയേൽ വിരുദ്ധ നിലപാടുകൾ, ഇസ്രയേൽ വിരുദ്ധ നിലപാടുകളെന്ന് പറയുമ്പോൾ ഈ പലസ്തീനെതിരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരായി ശക്തമായി പ്രതിരോധിച്ചിരുന്ന, ശക്തമായി പ്രതിഷേധിച്ചിരുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ഈ പുതുവർഷ പുലരിയിൽ തൻ്റെ ജൂത പൗരത്വം, ഇസ്രയേൽ പൗരത്വം താൻ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ കാരണമായി പറഞ്ഞത് ഈ ഇസ്രയേൽ പൗരത്വം എന്ന് പറഞ്ഞാൽ വംശഹത്യക്കുള്ള, കൂട്ടക്കൊലയ്ക്കുള്ള ഒരു ഉപകരണമാണ് എന്നാണ്. അദ്ദേഹം തൻ്റെ കുട്ടിക്കാലം മുതലുള്ള കാര്യങ്ങളിങ്ങനെ ഓർത്തെടുത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം ജനിച്ചത് ജെറുസലേമിലാണ്. അവിടെ അദ്ദേഹം താമസിച്ചിരുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബം താമസിച്ചിരുന്നത് മുൻപ് പലസ്തീനികൾ താമസിച്ചിരുന്ന ഒരു വീട്ടിലായിരുന്നു. ആ വീട്ടിൽ നിന്ന് ആ പലസ്തീനികളെ, പലസ്തീൻ കുടുംബത്തെ ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് ഒഴിപ്പിച്ച് അവരെ ജോർദാനിലേക്ക് നാട് കടത്തുകയായിരുന്നു. അപ്പോൾ ആ ക്രൂരതകളൊക്കെ, കുട്ടിക്കാലം മുതൽ താൻ കാണുന്ന ക്രൂരതകളൊക്കെ അദ്ദേഹം ഓർക്കുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഈ സമാധാനം ആഗ്രഹിക്കുന്ന ഇസ്രയേലികളൊന്നും തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ ഈ വംശഹത്യയെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഈ പലസ്തീനുള്ള അവരും മനുഷ്യരാണ്, ഹമാസിൽ പ്രവർത്തിക്കുന്നവരും മനുഷ്യരാണ്, ഗസയിലുള്ള ഈ പീഡനം നേരിടുന്നവരൊക്കെ മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യപക്ഷത്ത് നിന്നുള്ളൊരു നിലപാടാണ് എവി സ്റ്റീൻബർഗ് പ്രഖ്യാപിക്കുന്നത്. മനസാക്ഷിയുള്ളവർ ഈ ഇസ്രയേൽ പൗരത്വം ഉപേക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ഒരു ആഹ്വാനം കൂടി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ് സ്ഥിരതാമസം, അമേരിക്ക കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും. പക്ഷേ അവിടെ ഈ ജൂയിഷ് വോയിസ് ഫോർ പീസ് എന്നൊരു സംഘടന, അതുപോലെ if not now എന്നീ രണ്ട് സംഘടനകളുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ട് സംഘടനകളും ഇസ്രയേലിൻ്റെ ഭരണകൂടത്തിനെതിരായി പലസ്തീൻ അനുകൂലമായി ചിന്തിക്കുന്ന ജൂതന്മാരുടെ സംഘടനയാണ്, അമേരിക്കയിലെ ജൂതന്മാരുടെ സംഘടന. എവി സ്റ്റീൻബർഗ് പറയുന്നത് അമേരിക്കയിലെ ജൂതന്മാരിൽ ആകെയുള്ള 2/3 ഭാഗം ആൾക്കാരും, 2/3% ആൾക്കാരും ഈ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊലകൾക്ക് എതിരാണ് എന്നാണ്, സമാധാനത്തിന് അനുകൂലമായി ചിന്തിക്കുന്നവരാണ് എന്നാണ്. അതുപോലെ അതിൽ 1/3 പേർ, അമേരിക്കയിലാകെയുള്ള ജൂത സമൂഹത്തിൽ 1/3 പേർ ഹമാസിനെ അനുകൂലിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അതായത് കൂട്ടക്കൊലക്കെതിരായൊരു നിലപാട് അത് ഇസ്രയേലിൽ തന്നെ ഉണ്ട്. പൊതുവായി നല്ലൊരു വിഭാഗം ജനങ്ങൾക്കും ഇടയിൽ ഈ കൂട്ടക്കൊലക്കെതിരായൊരു പൊതുവികാരമുണ്ട്. അത് അമേരിക്കയിലെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇസ്രയേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. അമേരിക്കയിലും ആ നിലയ്ക്കുള്ള വലിയ മൂവ്മെൻറ്റുകൾ നടക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹം പ്രവർത്തിക്കുന്ന സംഘടനകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് പറയുന്നു. തലമുറകൾക്കാവശ്യം സമാധാനമാണ് എന്നും ഇത്തരത്തിലുള്ള ഈ വംശീയ വിദ്വേഷവും ഇത്തരത്തിലുള്ള പോരാട്ടങ്ങളും വംശഹത്യയും ഒക്കെ കാലങ്ങൾ, തലമുറകളെയാണ് ബാധിക്കുക. വരാനിരിക്കുന്ന തലമുറകൾക്ക് പോലും, വരാനിരിക്കുന്ന ജനതയ്ക്ക് പോലും, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും പോലും സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യമല്ല ഉണ്ടാകുന്നത്. മറിച്ച് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും സാഹചര്യം ഒരുക്കുകയാണ് ഇസ്രയേലിൻ്റെ ഭരണകൂടങ്ങൾ, benjaminnetanyahu. അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നതോടൊപ്പം മാനുഷികതയുള്ള, മനുഷ്യത്വമുള്ളവരൊക്കെ, മനുഷ്യത്വമുള്ള ജൂതന്മാരൊക്കെ ഇസ്രയേൽ പൗരത്വം ഉപേക്ഷിക്കാൻ തയ്യാറാകണം എന്ന ആഹ്വാനം കൂടി നടത്തുന്നു ഈ പുതുവർഷത്തിൽ എവി സ്റ്റെയിൻബർഗ്. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയെ സ്വാഭാവികമായും പരിചയപ്പെടുത്തണമെന്ന് തോന്നി, എടുത്തു പറയണം എന്ന് തോന്നി. അപ്പോൾ സ്റ്റെയിൻബർഗിനെ പോലെയുള്ളവരുടെ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഇടപെടലുകളും നിലപാടുകളും പ്രഖ്യാപനങ്ങളുമൊക്കെ വരുന്ന നാളുകളിൽ ഗസയിൽ, പലസ്തീനിൽ, ഇസ്രയേലിലൊക്കെ സമാധാനം സ്ഥാപിക്കപ്പെടാനുള്ള അതിനുള്ളൊരു സാഹചര്യം ഒരുക്കട്ടെ എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ കഴിയുന്നത്.